ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ഫിൽഫിൽ കാട്ടാക്കട. ഒരു ദിവസത്തെ വരുമാനവും സ്വന്തം മകൾക്കായി നിക്ഷേപിച്ച രൂപയും മുഖ്യമന്ത്രിയുടെ സഹായനിധിയായി നൽകി മുളയറ കടുക്കാമൂട് ഏതൻ ഫുഡ് പ്രോഡക്ട്സ് നടത്തുന്ന സന്തോഷ്. ആട്ടിയ മാവ് കടയിലെത്തിച്ച് വിൽപ്പന നടത്തി കിട്ടുന്ന ഒരു ദിവസത്തെ മുഴുവൻ തുകയും എട്ട് വയസ്സുകാരി മകൾക്ക് വേണ്ടി ബാങ്കിൽ നിക്ഷേപിച്ചിരുന്ന തുക ഉൾപ്പെടെ അൻപതിനായിരം രൂപയാണ് വെള്ളനാട് എസ് ബി ഐ ശാഖ വഴി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ കൈമാറിയത്. ഇന്നലെ അരുവിക്കര എം എൽ എക്ക് സഹായനിധി കൈമാറാൻ എത്തിയിരുന്നു. തുടർന്ന് ബാങ്ക് വഴി അയക്കാൻ M L A G Stephen നിർദ്ദേശം നൽകി. തുടർന്നാണ് സന്തോഷ് ഉച്ചയോടെ ബാങ്കിലെത്തി തുക നിക്ഷേപിച്ചത്.
ചേട്ടാ, ചേട്ടൻ ദുരിതാശ്വാസ നിധിയിൽ പൈസ അടയ്ക്കാൻ വന്നെന്നാണ് അറിഞ്ഞത്. അപ്പോൾ എന്തുകൊണ്ടാണ് ചേട്ടാ ഇങ്ങനെ ഒരു ഈ അങ്ങനെ അയക്കാൻ?
ഞാൻ ഈ മൊബൈലിൽ ദൃശ്യങ്ങളൊക്കെ കണ്ട് അങ്ങനെ ഒരു സഹായം ചെയ്യാമെന്ന് വിചാരിച്ചു.
എത്ര രൂപയാണ് ചേട്ടാ അടച്ചത്?
ഇത് അമ്പതിനായിരം രൂപ. അപ്പോൾ പിന്നെ എൻ്റെ മോൾക്ക് ഒരാവശ്യത്തിന് വേണ്ടി വെച്ചിരുന്ന പൈസയാണ്, മോളെ വിദ്യാഭ്യാസത്തിനൊക്കെ വേണ്ടി വെച്ചിരുന്ന പൈസ. അപ്പോൾ പിന്നെ വിചാരിച്ച് ദുരിതാശ്വാസ നിധിയിലേക്ക് തന്നെ അങ്ങനെ ചെയ്യാന്ന്. എട്ട് പൈസയായുള്ള മോക്ക്. അപ്പോൾ പിന്നെ ഇനിയും ദിവസങ്ങളുണ്ട് മോക്കളെ കാര്യങ്ങൾക്ക് വേണ്ടി.
ആ ആ ആ
അതുകൊണ്ട് വിചാരിച്ച് ഇനി ഇത് കണ്ട് കണ്ടിരിക്കണോണ്ട് നമുക്കൊരു വിഷമം, നമ്മളെ കൂടപ്പിറപ്പുകളല്ലേ ഇതെല്ലാം, ആ ഒരു ഇതുകൊണ്ട് ഇട്ടതാണ്.
ചേട്ടൻ്റെ ജോലി എന്താണ് ചേട്ടാ?
പിന്നെ എനിക്കൊരു ചെറിയൊരു മാവ് ബിസിനസ് ഉണ്ട്.
ഏതാണ് കമ്പനിയുടെ പേരെന്തെങ്കിലും?
കമ്പനി യാതൻ ഫുഡ് പ്രോഡക്റ്റ് എന്നാണ് പറയുന്നത്. കടുക്കാമൂടാണ്. അവിടെ വെച്ച് മാവ് അരച്ച് കടകളിലൊക്കെ കുറച്ച് കൊണ്ട് കൊടുക്കും.
ഓക്കെ ഓക്കെ
അതാണ് എൻ്റെ ജോലി.
ഓക്കെ ചേട്ടാ, വലിയ ഉപകാരം ഇത് കാര്യം.
അറേബ്യൻ ഫുഡുകളുടെ രുചിക്കൂട്ടുമായി Filfil taste of Arabian foods, Kattakada ട്രഷറിക്ക് സമീപം. വ്യത്യസ്ത രുചികളുമായി ഇന്ത്യൻ, ചൈനീസ്, കോണ്ടിനെന്റൽ വിഭവങ്ങളുമായി ഫിൽഫിൽ. ഓർഡർ അനുസരിച്ച് സാധനങ്ങൾ എത്തിച്ചു നൽകുന്നതിനുള്ള സൗകര്യം. ഞങ്ങളുടെ സഹോദര സ്ഥാപനം നെയ്യാർ റബ്ബർ വ്യാപാരം, വെറൈറ്റി മലബാർ സ്നാക്സ്, കാട്ടാക്കട.